കർഷകരുടെ കോട്ടയായ നമ്മുടെ കോട്ടയം ജില്ലയിൽ തലയോലപ്പറമ്പ് സെന്റ് ജോർജ് സ്കൂൾ ഗ്രൗണ്ടിൽ ഇന്നും നാളെയുമായി തലയോലപ്പറമ്പ് കാർഷിക ഗ്രാമോത്സവം സമൃദ്ധി 2025 എന്ന പേരിൽ കാർഷിക മേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. തലയോലപ്പറമ്പ് സെന്റ് ജോർജ് പാരിഷ് ഫാമിലി യൂണിയനും സഹൃദയ വെൽഫെയർ സർവീസസും എറണാകുളവും തലയോലപ്പറമ്പ് പൗരാവലിയും ചേർന്നാണ് തലയോലപ്പറമ്പ് കാർഷിക ഗ്രാമോത്സവം സമൃദ്ധി 2025 സംഘടിപ്പിച്ചിരിക്കുന്നത്. കർഷകരെയും കൃഷിയെ സ്നേഹിക്കുന്നവരെയും ഇടുക്കിയിലും വയനാട്ടിലും കണ്ണൂരിലും കാസർഗോഡും കോഴിക്കോട്ടും തുടങ്ങിയ എല്ലാ വിദൂര ഗ്രാമങ്ങളിൽ താമസിക്കുന്ന ഒട്ടുമിക്ക കർഷക കുടുംബങ്ങളുടെയും അടിവേരുകൾ നമ്മുടെ കോട്ടയം ജില്ലയിലായിരിക്കും. നമ്മുടെ കോട്ടയം ജില്ലയുടെ കൃഷി പാരമ്പര്യം ഒന്നുകൊണ്ട് മാത്രമാണ് പുതിയ കാർഷിക മേഖല തേടി അതിവിദൂര ഗ്രാമങ്ങളിലേക്ക് കുടിയേറുവാൻ അവർക്ക് പ്രചോദനമായത്. ഇന്ന് നാളെയുമായി ഇവിടെ നടക്കുന്ന ഈ കാർഷിക മഹോത്സവം കർഷകർക്കും കൃഷിയെ സ്നേഹിക്കുന്നവർക്കും പുത്തനുണർവും പ്രചോദനമാകുമെന്നതിൽ സംശയമില്ല. കൃഷിയും അനുബന്ധ സമൂഹത്തിന് പ്രേരണ നൽകുന്നതാകും ഇന്നും നാളെയും ഇവിടെ നടക്കുന്ന ഈ തലയോലപ്പറമ്പ് കാർഷിക ഗ്രാമോത്സവം സമൃദ്ധി 2025. അറിവിനും ആരോഗ്യത്തിനും ക്രയവിക്രയത്തിനും മറ്റ് മത്സരങ്ങൾക്കും അവസരം ഒരുക്കുന്ന തരത്തിലാണ് ഈ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. തലയോലപ്പറമ്പ് saint George parish family union central കമ്മിറ്റിയും സഹൃദയ വെൽഫെയർ സർവീസസ് എറണാകുളവും തലയോലപ്പറമ്പ് പൗരാവലിയും ചേർന്ന് സംഘടിപ്പിച്ചിട്ടുള്ള ഈ കാർഷിക ഗ്രാമോത്സവം സമൃദ്ധി 2025-ൽ കർഷകരെ ആദരിക്കുക, ആരോഗ്യ പ്രവർത്തകരെ ആദരിക്കുക, കാർഷിക പ്രദർശന വിപണനമേള, വിവിധ വിഷയങ്ങളെക്കുറിച്ചുള്ള സെമിനാറുകൾ, കലാ സാംസ്കാരിക സംഗമങ്ങൾ, വിവിധ മത്സരങ്ങൾ, ഭക്ഷണപാനീയ കൗണ്ടറുകൾ, ബിരിയാണി ചലഞ്ച് തുടങ്ങിയ വിവിധ പരിപാടികൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വേലുത്തമ്പി ദളവ സ്ഥാപിച്ചതാണ് നമ്മുടെ തലയോലപ്പറമ്പ് ചന്ത. കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വിപണനത്തിനായി ഒരിടം, അതായിരുന്നു തലയോലപ്പറമ്പ് ചന്ത. തലയോലപ്പറമ്പിലും പരിസര പ്രദേശത്തും ഒരുപാട് കർഷകർ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് തലയോലപ്പറമ്പ് ചന്ത. കാളവണ്ടിയുടെ ചക്രങ്ങൾ വീഴുന്ന ശബ്ദവും കാളകളുടെ ലാടന്റെ ശബ്ദവും ഇവിടുത്തുകാർക്ക് സുപരിചിതമായിരുന്നു. വൈക്കം, ചേർത്തല ഭാഗങ്ങളിലേക്ക് എറണാകുളവും തലയോലപ്പറമ്പ് പൗരാവലിയും ചേർന്നൊരുക്കുന്ന തലയോലപ്പറമ്പ് കാർഷിക ഗ്രാമോത്സവം സമൃദ്ധി 2025 പ്രദർശന വിപണന മേളയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഉദ്ഘാടകനായ സഹകരണ രജിസ്ട്രേഷൻ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ നമ്മുടെ സ്റ്റാളുകൾ കാണുകയാണിപ്പോൾ.
ഏറ്റവും അടുത്ത നിമിഷത്തിൽ തന്നെ നമ്മുടെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുന്നതാണ്. മുൻ മദ്രാസ് ഗവർണറും മുൻ തിരുക്കച്ചി മുഖ്യമന്ത്രിയും ആയിരുന്ന യശസ്വീരനായ ശ്രീ എ ജെ ജോണിനും ഒന്നും ഒന്നും രണ്ടല്ല, ഒന്നും ഒന്നും ഇവിടെ വലിയ ഒന്നാണെന്ന് പറഞ്ഞ വിശ്വനാഥൻ വിശ്വസാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിനും ഭരണപരിഷ്കർത്താവും ഭരണനിർമ്മാതാവും ഭരണകർത്താവുമായിരുന്ന ശ്രീ കെ ആർ നാരായണന് ജന്മം നൽകിയ ധന്യമായ തലയോലപ്പറമ്പിന്റെ മണ്ണിൽ കർഷകൻ കൃഷിയെ സ്നേഹിക്കുന്ന
17-ല് ഇതുപോലെ ഒരു കാർഷിക മഹോത്സവം ഇവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. വളരെയേറെ വിജയപ്രദമായിരുന്നു. നിങ്ങളിൽ പലർക്കും അറിയാം, പഴയ തലമുറ.
അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ സഹൃദയ കർഷകർക്ക് വേണ്ടി ഏറ്റവും താഴെത്തട്ടിലുള്ള മനുഷ്യരെ പല സംഘങ്ങളായി ഒന്നിപ്പിച്ച 2000-ത്തോളം സ്വയം സഹായ സംഘങ്ങളിലൂടെ ഈ കൃഷിയും കൃഷിയോട് അനുബന്ധമായിട്ടുള്ള മൂല്യവർദ്ധിത പ്രവർത്തനങ്ങളുടെ വിപണനവും ഉൽപാദനവും ഒക്കെ നടത്തുന്ന.
അതുകൊണ്ടാണ് മനോഹരമായി വള്ളത്തോൾ കർഷകൻ എന്നൊരു കവിതയിൽ കൃഷിക്കാരനെ അദ്ദേഹം വാഴ്ത്തിപ്പാടുന്നത്. സ്നേഹിത കർഷക മിഥ്യാപരിഷ്കര മോഹിതർ കണ്ണൊരു മോശക്കാരൻ, എന്നാൽ ഭവാനുടെ നിശബ്ദ യത്നത്തിൽ നിന്നാണ് ഈ യന്ത്രത്തിൻ ഘോഷമെല്ലാം. തീരാനിത്തു വിയർപ്പിറ്റിറ്റു വീഴായി വൈരക്കല്ലുണ്ടോ വിളങ്ങിടുന്നു. എന്നുവെച്ചാൽ കൃഷിക്കാരന്റെ വിയർപ്പിറ്റിറ്റ് വീഴുന്നെങ്കിൽ ഒരു വൈരക്കല്ലും വിളങ്ങുന്നില്ലെന്നാണ് നമ്മുടെ വള്ളത്തോൾ പാടി നമ്മുടെ കർഷകനെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. ആ കൃഷിക്കാരന്റെ അധ്വാനമാണ് നമ്മുടെ ഈ കാണുന്ന മേന്മകളെല്ലാം. നമ്മുടെ എല്ലാ തരത്തിലുള്ള യന്ത്രങ്ങളും ചലിക്കണമെങ്കിൽ കൃഷിക്കാരനാണ്. ഒരു നാടിന്റെ വ്യവസായ മേഖല മുന്നോട്ട് പോകണമെങ്കിൽ കാർഷിക മേഖലയിൽ ഉണർവുണ്ടാകണം. കാർഷിക മേഖലയിൽ ഉത്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങളാണ് അതിന്റെ റോ മെറ്റീരിയൽ. ആ റോ മെറ്റീരിയൽ ഉണ്ടായെങ്കിൽ മാത്രമേ യന്ത്രങ്ങൾ ചലിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ എത്തൂ. അതാണ് വൈരക്കല്ലും വിളങ്ങുന്നത് ഉൾപ്പെടെ യന്ത്രങ്ങൾ ചലിക്കുന്നത് ഉൾപ്പെടെ നമ്മളെ വള്ളത്തോൾ ബോധ്യപ്പെടുത്തിയത്. അതുകൊണ്ട് എല്ലായ്പ്പോഴും ഒരു നാടിന്റെ സമ്പന്നമായ സംസ്കാരത്തെ വളർത്തിയെടുക്കുന്ന കാർഷിക മേഖലയിലൂടെ. കാർഷിക സംസ്കാരം ഏറ്റവും മഹത്തരമായ സംസ്കാരമാണ്. അത് എത്ര കണ്ട് നമുക്ക് പുരോഗതി കൊണ്ടുവരാൻ കഴിയുമോ, അതാണ് ഒരു നാടിന്റെ പുരോഗതിയുടെ അടിസ്ഥാനമായി മാറുന്നത്. അത്തരമൊരു വീക്ഷണമാണ് യഥാർത്ഥത്തിൽ അങ്കമാലി രൂപതയുടെ കീഴിൽ ഇപ്പോൾ സമൃദ്ധി എന്ന രൂപത്തിൽ തലയോലപ്പറമ്പ് ഈ ഇടവക മുൻകൈ എടുത്തുകൊണ്ട് അച്ഛനും അതുപോലെ തന്നെ ഇതിന് ചുമതലയുള്ള മറ്റ് ഡയറക്ടർ അച്ഛനും ചേർന്നിട്ട് സംഘടിപ്പിച്ചിട്ടുള്ള ഈ നൂതനമായ ആശയം അർത്ഥപൂർണമാണ്.
അത് ഏറ്റവും അഭിനന്ദനാർഹമാണ്. ഈ കാലഘട്ടത്തിൽ കൃഷിക്കാരെ പ്രോത്സാഹിപ്പിക്കാനും പഴയകാല കൃഷി ഉപകരണങ്ങൾ പരിചയപ്പെടുത്താനും ഒപ്പം നാട്ടുപ്രദേശത്ത് ഉത്പാദിപ്പിക്കുന്ന ഒട്ടനവധി വിഭവമായ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രിയമുള്ളവരെ, നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ സംസ്ഥാനത്തിന്റെ സഹകരണ രജിസ്ട്രേഷൻ തുറമുഖ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർക്ക് ഹൃദയപൂർവ്വം നന്ദി പറയുകയാണ്.
അതിന്റെ കൃഷിയെ കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കണം.
വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുവാനിടയാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഓണത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
നമുക്കറിയാം, നമ്മുടെ വളർത്തുവാനുമായി രൂപകൽപ്പന ചെയ്ത
ഒരു വാചകം സ്വന്തമായിട്ട് എഴുതിയിടണം. എന്റെ പേനായും പേപ്പറൊക്കെ അവിടെ തരും. ഇതിൽ തരുന്നതിൽ നിന്നാണ് നമ്മൾ നറുക്കെടുക്കുന്നത്. എല്ലാ കൂപ്പണുകളും കൂട്ടി വെച്ചിട്ട് ഇതിന്റെ സമാപന സമ്മേളനം തീരുമ്പോൾ ഒരു മെഗാ സമ്മാനം, ബമ്പർ സമ്മാനം കൊടുക്കുന്നതാണ് എല്ലാ കൂപ്പണുകളും കൂടി ഇട്ടിട്ട്. അപ്പൊ രണ്ട് സമ്മാനങ്ങൾക്ക് എല്ലാവർക്കും ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഇത് ആദ്യത്തെ നറുക്കെടുപ്പ് നടത്തുന്നത് ബഹുമാനപ്പെട്ട അൽജോ കളപ്പുരക്കലച്ചനാണ്. അച്ഛൻ നടുക്കോട്ട് നിൽക്കും.
മദ്യം ആരോഗ്യത്തിന് ഹാനികരം. തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ജോസി തോമസ്.
എല്ലാവരും നല്ല കൈയ്യടി കൊടുക്കുക. നമ്മുടെ ഉദ്ഘാടന
പോവുള്ളൂ പുറത്തേക്ക്. അപ്പൊ നമ്മുടെ മണ്ണിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമ്മൾ ജൈവ വസ്തുക്കൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുക.
മണ്ണിലിറങ്ങി പണിയെടുക്കുവാനും അങ്ങനെ പഴമയുടെ പുണ്യം തേടുവാനും ഈ എക്സിബിഷനിലൂടെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓണത്തിന്റെയും കർഷക സംസ്കാരത്തിന്റെയും ഗൃഹാതുര
മൂല്യവർദ്ധനയിലൂടെയും നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കർഷക സമൂഹത്തിന് പ്രേരണ നൽകുന്നതാകും ഇന്നും നാളെയും നടക്കുന്ന ഈ തലയോലപ്പറമ്പ് കാർഷിക ഗ്രാമോത്സവം സമൃദ്ധി 2025. അറിവിനും ആരോഗ്യത്തിനും ക്രയവിക്രയത്തിനും മറ്റ് മത്സരങ്ങൾക്കും അവസരമൊരുക്കുന്ന തരത്തിലാണ്.